മതിലകം ഗ്രാമപഞ്ചായത്ത് പൊന്നാപുരം നഗറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രകാരം എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വീടുകളുടെ നവീകരണം, കുളങ്ങൾ, റോഡ്, ചുറ്റുമതിൽ, കമ്മ്യൂണിറ്റി ഹാൾ തുടങ്ങിയവയുടെ നവീകരണങ്ങളാണ് നടത്തുക. ഇ ടി ടൈസൺ എംഎൽഎ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കൊരു നിയമം വേണം, ഭരണഘടന വേണം. നമ്മൾ നേരത്തെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഓരോരുത്തർക്കും തുല്യതയുള്ള, അല്ലേ, എല്ലാവർക്കും തുല്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടാനും ഓരോരുത്തർക്കും എന്ത് എങ്ങനെ എന്ന് അതിനെ സംരക്ഷിക്കാനുള്ള ബൃഹത്തായിട്ടുള്ള ഒരു നിയമാവലി ഉണ്ടാക്കിയ ആളാണ് ഡോക്ടർ ബി.ആർ. അംബേദ്കർ. അദ്ദേഹം അറിയാം, ഒരു താഴെത്തട്ടിൽ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായും സാമൂഹ്യമായും അന്നുണ്ടായിരുന്ന ജനത, പട്ടികജാതി പട്ടികവർഗത്തിൽ ഉൾപ്പെട്ട ആളുകൾ, ആദിവാസികൾ എന്നൊക്കെ പറഞ്ഞാൽ പലതരത്തിലുള്ള വിവേചനങ്ങൾക്കൊക്കെ അവരെ ബാധിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു സമൂഹത്തിൽ നല്ല സ്ഥാനം ഉണ്ടാകണം, മറ്റ് ആളുകളെ പോലെ, മറ്റു വിഭാഗത്തെ പോലെ, മറ്റ് ജനസമൂഹത്തെ പോലെ ഉയർന്നു വരണം എന്നൊരു കാഴ്ചപ്പാടും വളരെ പ്രധാനമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി.
ബഹുമാന്യനായ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തികൾ നമ്മുടെ പ്രദേശത്ത് നടന്നു പോകുന്നുണ്ട്. അതിൽ താഴെ തട്ടിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് 1 കോടി രൂപ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഈ നമ്മുടെ പലവിധ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് വീടിന്റെ മെയിൻ്റനൻസ് ആണെങ്കിൽ അത്, ഇപ്പോൾ കുളം നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി, അതേപോലെ തന്നെ ഇപ്പോൾ ടോയ്ലറ്റിന് വല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അതാണെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതെല്ലാം ഈ പ്രവൃത്തിയിൽ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചുറ്റുമതിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ, അപ്പൊ എന്തെല്ലാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ നല്ലൊരു പദ്ധതിയാണ്.
വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, പഞ്ചായത്ത് അംഗം ഒ.എ. ജെൻട്രിൻ, വാർഡ് വികസന സമിതി അംഗം എൻ.കെ. സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.